ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഒരുപാട് അഭിമാനിക്കുന്നു ഒരു മലപ്പുറത്തുകാരനായതിൽ. അത് മാത്രമല്ല, ഞാനൊരു മലപ്പുറത്തുകാരനായി ഞാൻ അഭിമാനിക്കാൻ പ്രധാന കാരണം എന്തായിരിക്കുന്നതല്ലേ, അതായത് നമ്മൾ ഈ റഹീമിന് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്ത ഒരു ആപ്പ് ഉണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും ഈ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി UPI ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു പരിമിതിയുണ്ട്, അത് കഴിഞ്ഞ് അത് കട്ടായി പോകും. പലപ്പോഴും ഫണ്ട് CROWD FUNDING ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ നമ്മൾ ഈ സോഷ്യൽ വർക്കേഴ്സൊക്കെ UPI ഉപയോഗിക്കുമ്പോൾ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് കൊടുക്കാറാണ് ചെയ്യുക. പക്ഷേ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇവർ പിന്നെ ഫണ്ട് CROWD FUNDING ചെയ്തത്. പക്ഷേ ഈ ആപ്പ് നിർമ്മിച്ചത് മലപ്പുറത്തുകാരായിരുന്നു. മലപ്പുറത്തുള്ള പിന്നെ 3 പേരായിരുന്നു ഈ ആപ്പ് നിർമ്മിച്ചത്. അപ്പോൾ അത് ആരാ എന്താ ഏതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ആപ്പ് ഇത്രയും നന്നായിട്ട് കൈകാര്യം ചെയ്തതുകൊണ്ടാണ്, ഇത്രയും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരുപാട് ആളുകളെ ഇതിനു വേണ്ടിയിട്ട് പണം സംഭരിക്കാൻ വേണ്ടി പണം ഇതിനു വേണ്ടിയിട്ടൊക്കെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നീക്കിയപ്പോൾ ഇതിൻ്റെ പിറകിൽ ഉണ്ടായിരുന്ന ഈ മലപ്പുറത്തുകാരെ നമുക്ക് മറക്കാൻ കഴിയില്ല കേട്ടോ. അവർ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു സെർവർ പ്ലാൻ ചെയ്തതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു, വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ഒരു ആപ്പൊക്കെ ചിലപ്പോൾ ആർക്കും ചെയ്യാമായിരിക്കാം, പക്ഷേ ഇത്രയും വലിയൊരു ട്രാഫിക് വരുമ്പോൾ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതൊക്കെ അറിയാത്തൊരു ആളുകളായിരുന്നെങ്കിൽ വളരെ ഇതായിരിക്കും, സിറ്റുവേഷൻ വളരെ ബാഡായിരിക്കും. അതൊക്കെ വളരെ ടെസ്റ്റിംഗ് ഒക്കെ ചെയ്ത് നടത്തിയിട്ടായിരുന്നു ഈ ആപ്പ് ലോഞ്ച് ചെയ്തതും. പക്ഷേ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ ആ ഒരു ചെറിയ സമയത്ത് അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് വളരെ പെർഫെക്റ്റായിട്ട് ആ മുന്നേറി എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും സന്തോഷിപ്പിച്ചത്. അപ്പോൾ നോക്കാം, നമുക്ക് ഏതായാലും ആപ്പിനെ കുറിച്ചും ആപ്പ് ആരാണ് ഡെവലപ്പ് ചെയ്തതെന്നൊക്കെ നമുക്ക് നോക്കാം.
34 കോടി സമാഹരിച്ച റഹീമിനെ രക്ഷിക്കുക മൊബൈൽ ആപ്പ് ഒരുക്കിയ മലപ്പുറത്തെ 3 യുവാക്കൾ. അബ്ദുൽ റഹീമിനെ വധശിക്ഷയിൽ നിന്നൊഴിവാക്കാനായി ബ്ലഡ് മണിയായി ആവശ്യപ്പെട്ട 34 കോടി രൂപ സമാഹരിച്ചത് മലപ്പുറം സ്വദേശികളായ 3 യുവാക്കൾ വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പ് വഴി. തീർത്തും സുതാര്യമായ രീതിയിൽ CROWD FUNDING നടത്താനായത് ഇവരുടെ കഠിനമായ പ്രയത്നം മൂലമാണ്. സ്കൂൾ കാലം മുതൽ ഒരുമിച്ച് പഠിച്ച ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാരായ ആനക്കയം സ്വദേശി ചെറുകപ്പള്ളി ഹാഷിം കീശ്ശേരി, പേരാമ്പുറത്ത് ഷുഹൈബ്, ഒതുക്കുങ്ങൽ തട്ടാരത്തൊടി അഷ്ഹർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സ്പൈൻ കോഡ് എന്ന സ്റ്റാർട്ടപ്പ് സംരംഭമാണ് ആപ്പ് തയ്യാറാക്കിയത്. ഫെബ്രുവരി അവസാനമാണ് അബ്ദുൽ റഹീം ലീഗൽ അസിസ്റ്റന്റ് കമ്മിറ്റി CROWD FUNDINGിനായി customised mobile app വേണമെന്ന് ആവശ്യപ്പെട്ട് സമീപിച്ചത്. മാർച്ച് 7-ന് തന്നെ ആപ്പ് ലോഞ്ച് ചെയ്യാനായി. അയച്ച പണം കൃത്യമായി അവകാശികളിലെത്തി എന്ന് ഉറപ്പാക്കാനാവുന്ന, ഇതുവരെ എത്ര രൂപ ലഭിച്ചു, ഏത് സംസ്ഥാനം, ഏത് ജില്ല, ഏത് വാർഡ്, ഏത് സംഘടന, വ്യക്തി എന്നുവരെ ഒറ്റ ക്ലിക്കിൽ അറിയാൻ കഴിയുന്നുവെന്നതാണ് ആപ്പിൻ്റെ പ്രത്യേകത. അബ്ദുൽ റഹീം 2006 സൗദിയിൽ വീട്ടു ഡ്രൈവറായി ജോലി നോക്കുന്നതിനിടയിലുള്ള അബദ്ധം മൂലം വീട്ടുടമയുടെ രോഗിയായ മകൻ മരിച്ചതാണ് കേസ്. വധശിക്ഷ ഒഴിവാക്കാൻ 1.5 കോടി റിയാലാണ്, 34 കോടി രൂപ കുടുംബം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. 18 വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിനെ തിരിച്ചു നാട്ടിലെത്തിക്കാൻ നാട്ടുകാർ ചേർന്നു നിയമ സഹായ സമിതി രൂപീകരിച്ച് കഴിഞ്ഞ മാസം തുടങ്ങിയ ചെറിയ ശ്രമം ലോകമെങ്ങുമുള്ള മലയാളികൾ ഏറ്റെടുത്തു. വെള്ളിയാഴ്ച 9 മിനിറ്റിനിടെ 1 കോടി രൂപയെത്തി. വിദേശത്തു നിന്നും പിരിച്ച തുക കൂടി അക്കൗണ്ടിലെത്താനുണ്ട്. കഴിഞ്ഞ 10 ദിവസമാണ് ധനസമാഹരണം ഊർജിതമായത്. മലപ്പുറം ജില്ലയിൽ നിന്നു മാത്രം 9 കോടിയിലേറെ രൂപ ലഭിച്ചു.
ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ നമ്മൾ മലപ്പുറത്തുകാരാണെന്ന് അറിഞ്ഞത്. പ്രത്യേകിച്ച് എന്തുകൊണ്ടാണെന്നറിയോ, പല വിഷയങ്ങളിലും പല രാഷ്ട്രീയ പാർട്ടികളും ഒരു പ്രത്യേക രീതിയിൽ മറ്റൊരു ആംഗിളിൽ കാണാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ പല ഫാസിസ്റ്റ് പാർട്ടികളൊക്കെ കാണാറുണ്ട്. പല പാർട്ടികളെന്ന് പറയില്ല, പ്രത്യേകിച്ച് BJPൻ്റെയൊക്കെ പല വിഷയങ്ങളും BJP മലപ്പുറത്തിനേതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ മറ്റ് ചില പാർട്ടിക്കാരൊക്കെ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ അതൊരു തെറ്റിദ്ധാരണൻ്റെ പുറത്താണ്. അതങ്ങനെ ചിന്തിക്കാറ്, മലപ്പുറത്തുള്ളവരെല്ലാവരും മലപ്പുറം ഇങ്ങനെയാണ്. അങ്ങനെ സത്യം പറഞ്ഞാൽ മലപ്പുറത്തെ മനുഷ്യരെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ മലപ്പുറത്ത് വരണം. പക്ഷേ പലരും മലപ്പുറത്ത് വന്നതിന് ശേഷം മലപ്പുറത്തെ മനസ്സിലാക്കിയതിന് ശേഷം മലപ്പുറത്ത് സ്കൂള്, അതായത് പല സ്കൂളിൽ നിന്നും മലപ്പുറം സ്കൂളുകളിലേക്കൊക്കെ ട്രാൻസ്ഫർ ആയതിന് ശേഷം അവർ വളരെ ഭയത്തോടെ ഇവിടെ എത്തിപ്പെടുകയും പിന്നീട് ഇവിടെയുള്ള മനുഷ്യരെ ഒരു സംസ്കാരം അവരെ ഒരു സ്വീകരണമൊക്കെ കണ്ടതിന് ശേഷം പിന്നീട് ഇവിടെ വീട് വെച്ച് കൂടിയ ആളുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ശരിക്കും മലപ്പുറത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ അത്രയും ഇതായിട്ടുള്ള മനുഷ്യരാണ് മലപ്പുറത്തെ കാക്കമാരും. ഒക്കെ എല്ലാവരും പിന്നെ പല വിഷയത്തിലും അങ്ങനെയാണ് ഇവർ കാണുന്നതിനൊക്കെ, പലരും കാണുന്നതിനൊക്കെ അപ്പുറത്താണ് മലപ്പുറത്തുകാരിന്ന് തെളിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ആപ്പിൻ്റെ വിഷയത്തിൽ പോലും ഇത്രയും വളരെ നന്നായിട്ട് ചെയ്ത അവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട് അവർ.
നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മളിപ്പോൾ ഒരു സിനിമയാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആ വിധത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ വിജയിക്കുമ്പോൾ ആ വിജയം ആഘോഷിക്കുകയും അതിനു വേണ്ടി പ്രയത്നിച്ചവരും ഒക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ പലപ്പോഴും പല കാര്യത്തിൻ്റെയും ബാക്ക് എൻഡിലുള്ള ടെക്നിക്കൽ ടീമിനെ നമ്മളെപ്പോഴും മറന്നു പോവാറുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കണം. ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ടീംസാണ് എപ്പോഴും ഏതൊരു കാര്യത്തിൻ്റെയും വിജയം. കാരണം അവരാണ് എപ്പോഴും എൻജിനായിട്ട് വർക്ക് ചെയ്യുക. ആ ഒരു പെർഫെക്റ്റായിട്ട് അവർ ഈ പയ്യന്മാരൊന്നും ആ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നന്നായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഗ്രേറ്റ് thanks.